ചിത്രകാരൻ ബാബു പടിയത്തിന്റെ ചിത്രപ്രദർശനം 19-ന് വ്യാഴാഴ്ച ആരംഭിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം ponnani മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലാഞ്ചി എന്ന പേരിലാണ് ചിത്രപ്രദർശനം നടക്കുന്നത്. തന്റെ പരിസരങ്ങളിലെ കാഴ്ചകളും ജീവിത സാഹചര്യങ്ങളുമെല്ലാം റിയലിസ്റ്റിക് രീതിയിൽ വരച്ചിട്ട ബാബു പടിയത്തിന്റെ 50-ലധികം ചിത്രങ്ങളുടെ പ്രദർശനമാണ് സെപ്റ്റംബർ 19 മുതൽ 22 വരെ കർമ്മ റോഡിലെ The Mycelium, a Space for Flavour and കൾച്ചറിൽ നടക്കുന്നത്. Pencil drawing, water colour, acrylic, oil തുടങ്ങിയ മീഡിയങ്ങളിൽ വരച്ച ചിത്രങ്ങളാണ് പ്രദർശനത്തിനായി ഉള്ളത്. 4 ദിവസങ്ങളിൽ വ്യത്യസ്ത പരിപാടികളും നടക്കും. 19-ന് 4 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ കേരളീയ ആധുനികതയുടെ ദൃശ്യാഖ്യാനങ്ങൾ എന്ന വിഷയങ്ങളിൽ ഡോക്ടർ സുധീഷ് കോട്ടമ്പ്രവും പ്രതിരോധത്തിന്റെ കല എന്ന വിഷയത്തിൽ കേരള ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്തും സംസാരിക്കും. രാത്രിയിൽ ponnani പാട്ടുകാരുടെ പാട്ടിരുത്തവും നടക്കും.
ഈ മാസം 19 മുതൽ 22 വരെയുള്ള 4 ദിവസങ്ങൾ ചിത്രപ്രദർശനത്തോടൊപ്പം തന്നെ അനുബന്ധ പരിപാടികളായി ponnani യുടെ സാംസ്കാരിക ചരിത്രത്തിൽ പുതിയ ഒരു പേജ് തുന്നിച്ചേർക്കാവുന്ന രീതിയിൽ തീർച്ചയായും ponnani യിലെ സാംസ്കാരിക ലോകത്തിന് വർണ്ണപ്പകിട്ടാർന്ന ഒരു 4 ദിവസങ്ങൾ സമ്മാനിക്കുക എന്നതാണ് പുകസ പ്രവർത്തകരായ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഫാസിസത്തിനെതിരായ, വർഗീയതയ്ക്കെതിരായ ഈ പോരാട്ടത്തിൽ കലാകാരന്മാരെയും സാഹിത്യകാരന്മാരെയും അണിനിരത്തുക എന്ന പരമപ്രധാനമായ ഒരു ലക്ഷ്യം കൂടി ഞങ്ങൾ പൂർത്തീകരിക്കാൻ പോവുകയാണ്.
പുകസ സംസ്ഥാന കമ്മിറ്റി അംഗവും എഴുത്തുകാരിയുമായ ഡോക്ടർ ശ്രീകല മുല്ലശ്ശേരിയാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. തുടർന്ന് ഷാനവാസ് കെ ബാവക്കുട്ടി, മറ്റു സാംസ്കാരിക മേഖലയിലുള്ള ആളുകളൊക്കെ സാന്നിധ്യമുണ്ടാവും ആ പരിപാടിയിൽ. ponnani യിലെ പാട്ടുകാരുടെ പാട്ടിരുത്തമാണ് മ്യൂസിക്ക എന്ന പേരിൽ. ഇത്രയും അതിവിപുലമായ പരിപാടിയാണ് ഈ പരിപാടിയിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ പ്രഭാത്, കെ വി ഹബീബ് റഹ്മാൻ, താജ് ബക്കർ, ബാബു താണിക്കാട്ട്, ബാബു പടിയത്ത് എന്നിവർ പങ്കെടുത്തു. PAGE TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.